ഇത് എന്തെന്നറിയാമോ? ഇത് വാഴത്തട കൊണ്ടിട്ടുള്ള ഒരു കറിയാണ്. വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള ഒരു ചാറ് കറിയാണ് ഇത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് വാഴത്തട അല്ലെങ്കിൽ വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. നല്ല തടയാണ് കിട്ടിയിട്ടുള്ളത്. അതിനെ ഞാനൊന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീളത്തിന് ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം വേണം നീളം ആയിട്ട് അരിയാനായിട്ട്. ഇതാ ഞാനിതാ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം കഴുകി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ ഇച്ചിരി കറയൊക്കെ കാണും, അതൊക്കെ ഒന്ന് കഴുകി ഒന്നൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി എടുത്തേക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരല്പം ഇഞ്ചിയും കൂടെ ഒന്ന് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയം കുറച്ച് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയം ഒരു വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഒന്ന് തട്ടി കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇഞ്ചി ഒന്ന് നല്ലവണ്ണം പച്ച മണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ തന്നെ ഇഞ്ചിയൊക്കെ നല്ലവണ്ണം വഴറ്റി കിട്ടും. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഒരല്പം ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നല്ലവണ്ണം മിക്സ് ആവട്ടെ. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരുന്ന ആ വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴത്തട കൂടെ ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ചപ്പാത്തിക്കും പൂരിക്കും ചോറിനൊക്കെ പറ്റിയ കറിയാണ് കേട്ടോ. പ്രത്യേകിച്ചും വാഴത്തടയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഉള്ളതാണ്. കിഡ്നി സ്റ്റോണ്, അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ല്, ഇതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് വേറെ മരുന്നൊന്നും നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വാഴത്തട ഒന്ന് കഴിച്ചാൽ മതി. ഭയങ്കര ഗുണമാണ് ഇതിന്. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ടിതൊന്ന് അടച്ചിടാം. ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് വെന്ത് കിട്ടാൻ കണക്കാക്കി ഒന്ന് അടച്ചിടാം. ആ സമയം കൊണ്ട് ഒരല്പം പുളി ഒന്ന് എടുത്ത് കുതിർത്ത് ഒന്ന് എടുക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തോളം പുളി മതി. ഇനി നമ്മുടെ ആ മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാഴത്തട ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഇതിലൊരല്പം കൂട്ട് കൂടെ ചേർക്കാനുണ്ട്. ഒരുപാട് കൂട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി മുളക് പൊടി, ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി അല്ല, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. കാശ്മീരി ആണെങ്കിൽ ഒരു സ്പൂൺ നിറച്ചെടുക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. ഇച്ചിരി എരിവ് വേണം, അതിനാണ് ഞാൻ ഈ സാധാ മുളക് പൊടി എടുത്തത്. ഈ കറിക്ക് ഇച്ചിരി ഒരു എരിവുണ്ടെങ്കിലാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഇനി ഒരല്പ കായപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അല്ലാതെ ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കായപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് ഒന്ന് അടച്ചിടാം. അപ്പോൾ ആവിയിൽ നിന്ന് ഒന്ന് വെന്ത് കിട്ടാൻ കണക്കാക്കി ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ചിടാം. അപ്പോൾ അത് അതിൽ ചെറിയ ഈ വെള്ളം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ലവണ്ണം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ചാറായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഇതിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ച് ചാറ് കറിയാക്കാം. ഞാനിതിപ്പോൾ ചപ്പാത്തിക്ക് കണക്കാക്കിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന ആ പുളി വെള്ളം ഒന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ ഒരു ചാറ് ഇതിൽ ഉണ്ടായിരിക്കും. കൂടുതൽ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിൽ ചേർത്ത് ഗ്രേവിയാക്കി എടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കണം. പിന്നെ വാഴത്തട കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അത്ര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ആ പുളിയുടെ വെള്ളമൊക്കെ നല്ലവണ്ണം ഒന്ന് വറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് കൂടെ ഒന്ന് അടച്ചിടാം. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴത്തട കറി ദാ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട്. കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ആയാലും ഒരു സൈഡ് കറിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി കറി റെഡിയായിട്ടുണ്ട്. ചാറ് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ച് ചാറ് കറിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.